Welcome to Four Dots vision. ഈ വീഡിയോയിൽ കൂടി പരിചയപ്പെടുത്തുന്നത് ചങ്ങനാശ്ശേരിയുടെ നവീകരിച്ച പുതിയ റെയിൽവേ സ്റ്റേഷൻ സമുച്ചയത്തെയാണ്. ഇന്ത്യൻ റെയിൽവേ അമൃത് ഭാരത് പദ്ധതിയിൽ ചങ്ങനാശ്ശേരിയെ ഉൾപ്പെടുത്തി നടത്തിയ ഒന്നാം ഘട്ട വികസന പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ മനോഹരമായിട്ടുള്ള സ്റ്റേഷൻ സമുച്ചയം ഉണ്ടായത്. ഏകദേശം 5 കോടി രൂപയാണ് ഇതിനായി ചിലവഴിച്ചത്. ഇതിലെ പുതിയ പ്രവേശന കവാടം, വഴിവിളക്കുകൾ, ഒന്നും രണ്ടും പ്ലാറ്റ്ഫോമുകളെ ബന്ധിപ്പിക്കുന്ന പുതിയ നടപ്പാലം, കോച്ച് പൊസിഷൻ അറിയുന്നതിനുള്ള LED coach position table, VIP ലോഞ്ചുകൾ, ഭിന്നശേഷിക്കാർക്കുള്ള റാമ്പ്, പ്ലാറ്റ്ഫോമുകളിൽ മനോഹരമായിട്ടുള്ള സ്റ്റീൽ സിമൻറ്റ് ബെഞ്ചുകൾ, വിപുലമായിട്ടുള്ള പാർക്കിംഗ് ഏരിയ, ശുദ്ധജല സൗകര്യം, ശുചിമുറി എന്നിവയൊക്കെയാണ് ഇപ്പം ഈ പുതിയ സ്റ്റേഷനിൽ ഉള്ളത്. പഴയ സ്റ്റേഷൻ കെട്ടിടത്തിൽ നിന്ന് അല്പം മാറിയാണ് ഈ പുതിയ റെയിൽവേ സ്റ്റേഷൻ സമുച്ചയം പണിതിരിക്കുന്നത്. 1958-ലാണ് ചങ്ങനാശ്ശേരിയിൽ റെയിൽവേ സ്റ്റേഷൻ സ്ഥാപിതമാകുന്നത്. ആദ്യകാലത്ത് എറണാകുളത്തു നിന്ന് കോട്ടയം വഴി ചങ്ങനാശ്ശേരി തിരുവനന്തപുരം ലൈൻ മീറ്റർ ഗേജ് ആയിരുന്നു. ഈ കാണുന്നതാണ് പഴയ സ്റ്റേഷൻ കെട്ടിടം. ഇവിടെ ആയിരുന്നു ടിക്കറ്റ് കൗണ്ടറുകളും റിസർവേഷൻ കൗണ്ടറുകളും ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. 1976-ൽ മീറ്റർ ഗേജ് മാറി ബ്രോഡ് ഗേജായിട്ട് മാറുകയും ചെയ്തു. ഈ കാണുന്ന ഫലകം ഇന്ത്യൻ റെയിൽവേ സ്ഥാപിച്ച ഒരു ഫലകമാണ്. 1965 ഇന്ത്യ പാക് യുദ്ധത്തിൽ പങ്കെടുത്ത് വീരചക്രം ലഭിച്ച വീരജവാനായിട്ടുള്ള ശ്രീ KG George എന്ന മുൻ സൈനികൻ്റെ ആദരസൂചകമായി അന്ന് ഇന്ത്യൻ റെയിൽവേ സ്ഥാപിച്ച ഫലകമാണ്. ഇത് പഴയ റെയിൽവേ കെട്ടിടത്തിലാണ് ഉള്ളത്. ഈ കാണുന്നതെല്ലാം പുതിയ കെട്ടിടത്തിലെ ദൃശ്യങ്ങളാണ്. പഴയ കെട്ടിട സമുച്ചയം അതുപോലെ തന്നെ നിലനിർത്തി അതും നവീകരിക്കുകയാണെങ്കിൽ എന്നും ഒരു ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന രീതിയിൽ ആ പഴയ കെട്ടിട സമുച്ചയവും ഉണ്ടാവും. അതുകൊണ്ട് ഒരു കാരണവശാലും പഴയ കെട്ടിടം പൊളിക്കരുത് എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അതുപോലെ തന്നെ കിഴക്കൻ മേഖലയിൽ നിന്ന് വരുന്ന യാത്രക്കാർ പെട്ടെന്ന് ആശ്രയിച്ചിരുന്ന ഈ ടിക്കറ്റ് കൗണ്ടറിനെ ആയിരുന്നു. അതുകൊണ്ട് ഈ കെട്ടിടത്തിൽ, ഈ പഴയ കെട്ടിടത്തിൽ ഒരു ടിക്കറ്റ് കൗണ്ടർ തുടങ്ങുവാണെങ്കിൽ വളരെ പ്രയോജനമാവും കിഴക്കൻ മേഖലയിൽ നിന്ന് വരുന്ന യാത്രക്കാർക്ക്. ഇന്ത്യൻ റെയിൽവേ പഴയ കെട്ടിടത്തെ സംരക്ഷിച്ച് അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ എങ്കിലും സ്ഥാപിച്ച് ഈ യാത്രക്കാരുടെ ക്ലേശങ്ങൾ മാറ്റിത്തരണം എന്ന് അപേക്ഷിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ നാടിനെ അഭിമാനിക്കാവുന്ന ഒരു സ്റ്റേഷനാണ് ഈ നവീകരിച്ച റെയിൽവേ സ്റ്റേഷനും പഴയ സ്റ്റേഷൻ കെട്ടിടവും. പഴയ സ്റ്റേഷൻ കെട്ടിടം നിലനിർത്തും എന്ന പ്രത്യാശയോടുകൂടി ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.